ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസ പ്രമാണം നിനക്കൊരു കണ്ണാടി പോലെയായിരിക്കട്ടെ. നീ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നതെല്ലാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയാൻ നീ അതിൽ നിന്നെ തന്നെ നോക്കുക. ഓരോ ദിവസവും നിന്റെ വിശ്വാസത്തിൽ സന്തോഷിക്കുകയും ചെയ്യുക. വിശുദ്ധ അഗസ്റ്റീനോസിന്റെ വാക്കുകൾ. ഇതാ ഇന്നിവിടെ ഒരു തിരിഞ്ഞു നോട്ടം നടക്കുകയാണ്. നഴ്സസ് മിനിസ്ട്രിയിലൂടെ അവിടുത്തെ സ്നേഹത്തിലേക്ക് വിളിച്ച തമ്പുരാൻ ആ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിലൂടെ ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ ദൃഢമാകുന്നതിനും കൂടുതൽ വളരാനും ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈ ദൈവസ്നേഹം ഇന്നിവിടെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഈ സ്നേഹവിരുന്ന് അനേകർക്ക് പ്രത്യാശയും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഖത്തർ നഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നിൻ സ്നേഹത്താൽ എന്നെ മറയ്ക്കണേ എന്നേശുവേ, നിൻ ശക്തിയാൽ എന്നെ പൊതിയണേ എന്നേശുവേ, നിൻ സാന്നിധ്യം എന്നെ നടത്തണേ എന്നേശുവേ, അങ്ങേ ദർശിപ്പാൻ എനിക്കാവണേ എന്നേശുവേ. യേശുവേ അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. യേശുവേ അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകേണമേ എന്നേശുവേ, നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ. എന്നെ മുറ്റും നീ കഴുകേണമേ എന്നേശുവേ, നിന്നോടു ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.
ഓ എൻ്റെ ഈശോയെ, ആ വലിയ സ്നേഹത്തിൻ്റെ വലയത്തിലായിരിക്കുവാൻ അങ്ങ് അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ ദിവ്യനാഥ, ആ സ്നേഹം ഞങ്ങളെ മാടി വിളിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 32-ാം അധ്യായം 10-ാം വാക്യത്തിലൂടെ അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നല്ല ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന വലിയ സ്നേഹം അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഈ നിമിഷം അങ്ങയോട് കൂടെ ആയിരുന്നു കൊണ്ട് അനേകരിലേക്ക് ഞങ്ങൾ അനുഭവിച്ച ദൈവസ്നേഹം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങയുടെ ആത്മാവിനാൽ ഈ നിമിഷം ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വലിയ മാധ്യസ്ഥം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ആമേൻ.
Praise the Lord.
Hallelujah.
നമ്മളിപ്പോൾ ഇവിടെ പ്രാർത്ഥിച്ചതുപോലെ ദൈവസ്നേഹം എത്ര മനോഹരമാണല്ലേ. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നപ്പോൾ പോലും ദൈവം സഹായത്തിനായി വിളിച്ചത് അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്തത് അവിടുത്തെ പണ്ഡിതന്മാരെയോ ബഹുമാന്യരെയോ ഒന്നുമായിരുന്നില്ല, ജെറമിയ പ്രവാചകനെയാണ്. അപ്പോൾ ജെറമിയ പ്രവാചകൻ ദൈവത്തോട് മറുപടി പറയുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 6-ാം തിരുവചനം, ദൈവമായ കർത്താവെ, കേവലം ഞാനൊരു ബാലനാണ്, സംസാരിക്കാൻ എനിക്കൊരു പാഠവുമില്ല. ദൈവം ജെറമിയായോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും സംസാരിക്കണം. അന്ന് ദൈവം ജെറമിയായെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവം വിളിച്ചിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരെയുമാണ് അല്ലേ?
തീർച്ചയായും,
ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നിന്റെ ബലഹീനതകളോ കുറവുകളോ ഒന്നും എനിക്ക് പ്രശ്നമില്ല, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും സംസാരിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഈ നഴ്സസ് മിനിസ്ട്രിയിലായിരിക്കുന്നത് ആ ദൈവിക സ്നേഹത്തിൻ്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് കിട്ടിയ ആ ദൈവിക അനുഭവം ഇന്ന് പങ്കുവെക്കാൻ, അനേകരിലേക്ക് പങ്കുവെക്കാൻ നമ്മൾ കടപ്പെട്ടവരുമാണ്. നമുക്ക് കിട്ടിയ ഈ ദൈവാനുഭവം പങ്കുവെക്കാനായിട്ട് കിട്ടിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇന്ന് നമ്മളിവിടെ ആയിരിക്കുന്നത് തന്നെ. ഏറ്റവും സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഈ കൊച്ചു കൂട്ടായ്മയിലിരുന്ന് നമുക്ക് കിട്ടിയ ഈ ദൈവിക അനുഭവം ഒന്ന് പങ്കുവെച്ചാലോ?
തീർച്ചയായും.
എൻ്റെ ജോലി മേഖലയിൽ ഈശോ ഇടപെട്ട ഒരനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നൊരു നേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നെക്സ്റ്റ് ഡേയിലെ ഡ്യൂട്ടി നേരത്തെ ഇടും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ എൻ്റെ നെക്സ്റ്റ് ഡേയിലെ ഡ്യൂട്ടി ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് ഒരു 3 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ പ്രൊസീജിയറാണ്. അതൊരു 10-12 മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ആ കുഞ്ഞിൻ്റെ ഓപ്പൺ സർജറിയാണ് ചെയ്യുന്നത്. അതിൻ്റെ അന്നനാളമില്ലേ, അന്നനാളം ചുരുങ്ങിയൊരവസ്ഥയാണ്. ആ കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ മേലാത്ത ഒരവസ്ഥ. അപ്പോൾ നെക്സ്റ്റ് ഡേയിലെ ഈ പ്രൊസീജിയറിന് കണ്ടപ്പോൾ തൊട്ടേ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്കൊരു പ്രേരണ പരിശുദ്ധാത്മാവ് തോന്നിച്ചു. അപ്പോൾ ഞാൻ അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈ കുഞ്ഞിന് വേണ്ടി പൂർണ്ണമായി ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ജപമാലയിലൂടെയും പേഴ്സണൽ പ്രെയറിലൂടെയും ഈ കുഞ്ഞിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാനായിട്ട് ഈശോ എന്നെ തോന്നിപ്പിച്ചു. അപ്പോൾ പൂർണ്ണമായി ആ കുഞ്ഞിനെ വിട്ടുകൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ജൂനിയർ കൊച്ചിനെയും കൂടെ എൻ്റെ കൂടെ പ്രൊസീജിയറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, നീ പോയി കേസിന് റെഡിയാക്ക്, ഞാൻ പയ്യെ വന്നോളാം, കുഞ്ഞിൻ്റെ ഓപ്പൺ സർജറി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കേസിന് കയറിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കുഞ്ഞ് വരുന്നതും കാത്ത് പ്രീ ഓപ്പിൽ നിന്നു. കുഞ്ഞിനെ വന്നപ്പോൾ റിസീവ് ചെയ്തു. ഈ കുഞ്ഞിനെ നെറ്റിത്തടത്തിൽ കുരിശ് വരച്ച് കുഞ്ഞിനെ സ്വീകരിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞിനെ സമർപ്പിച്ച് ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചു. കൂടെ അനസ്തറ്റിസ്റ്റ് ചെറുതായി അനസ്തീഷ്യ കൊടുത്ത് കുഞ്ഞിനെ അകത്തേക്ക് എടുത്തുകൊണ്ട് പോയി. അനസ്തീഷ്യ കൊടുക്കുമ്പോഴും ഒക്കെ ഞാൻ കുഞ്ഞിന് വേണ്ടി പൂർണ്ണമായും കരങ്ങൾ വെച്ച് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രൊസീജിയർ തുടങ്ങാനായിട്ട് സർജൻസ് വന്നു. അവർ കേസിന് കയറി. ആദ്യം ചെറുതായിട്ടൊരു ഡയലറ്റേഷൻ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന പ്ലാനാണ് എൻഡോസ്കോപ്പി വഴി. അത് കഴിഞ്ഞിട്ടേ ഓപ്പൺ സർജറി ചെയ്യുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ചാൻസ് ഒന്നുകൂടി ഒന്ന് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് വന്ന് അവർ കേസിന് കയറി. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ദൃഢമായി ഈശോയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈ കുഞ്ഞിൻ്റെ കരത്തിൽ വെച്ച്, ഈശോയെ ഈ എൻഡോസ്കോപ്പി ഡയലറ്റേഷൻ വഴി ഈ കുഞ്ഞിൻ്റെ അന്നനാളം ഈശോ തുറക്കണേ ഈശോയെ, അതിനെ ഓപ്പൺ സർജറി ചെയ്യാൻ ഈശോയെ നീ അനുവദിക്കരുതേ എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ആദ്യമൊക്കെ ഡയലേറ്റ് ചെയ്യാൻ തുടങ്ങി, പക്ഷേ ഡയലേറ്റ് ആകുന്നില്ലായിരുന്നു. അവസാനം ഒരു നിമിഷത്തോടെ ഒരു പ്രാവശ്യമോടെ നോക്കാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഞാൻ ശക്തമായി കണ്ണുകളടച്ച് കുഞ്ഞിന് വേണ്ടി കരത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു കരങ്ങൾ വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് ഒന്നുകൂടെ ഡയലേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ചെറുതായിട്ട് അത്ഭുതമെന്ന് പറയട്ടെ ഡയലേറ്റ് ആകാൻ തുടങ്ങി. ഡോക്ടേഴ്സ് പറഞ്ഞു, ഇത് അത്ഭുതമാണല്ലോ, ഇത്രയും നേരം ആകാത്തത് ഇപ്പോൾ ആകുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സർജറി ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യാം, നമുക്ക് റിലേറ്റീവ്സിനോടൊന്ന് പോയി സംസാരിക്കാം, അവരോട് ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് സർജറിയിലിരുന്ന ഡ്രസ്സ് മാറിയിട്ട് റിലേറ്റീവ്സിനെ വിളിച്ച്, അപ്പോൾ ഞാനും ആ തീക്ഷ്ണതയിൽ എന്താണ് ഡോക്ടേഴ്സ് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് കേൾക്കാനായിട്ട് അവരുടെ കൂടെ പോയി, ഡോക്ടേഴ്സിൻ്റെ കൂടെ പോയി റിലേറ്റീവ്സിനോട് ഡോക്ടർ പറയുന്ന സംസാരിക്കുന്നത് കേട്ടോണ്ടിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ് നമുക്ക് 1-2 പ്രാവശ്യമോടെ എൻഡോസ്കോപ്പി വഴി ഇത് ചെയ്ത് നോക്കാം, ഡയലേറ്റ് ചെയ്ത് നോക്കാം, അത് ഓപ്പൺ ആകുവാണെങ്കിൽ നമുക്ക് സർജറി പൂർണ്ണമായും മാറ്റി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ഡോക്ടേഴ്സ് പോയി റിലേറ്റീവ്സ് ഓക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ആ റിലേറ്റീവ്സിനോട് കൂടുതലായിട്ട് സംസാരിച്ചു, കുഞ്ഞിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലായി കുഞ്ഞിന് അമ്മയില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മനസ്സിൽ തോന്നി, ഈ കുഞ്ഞിന് അമ്മയില്ലാത്തത് കൊണ്ട് ഈശോ എന്നെ ഏൽപ്പിച്ച് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആ കുഞ്ഞിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ എന്നെ വിളിച്ചതാണെന്ന് ഉള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിൽ വന്നു. ആ കുഞ്ഞിന് വേണ്ടി ഈശോയ്ക്ക് ഞാൻ ഒത്തിരിയേറെ നന്ദി പറഞ്ഞു. ആ കുഞ്ഞിനെ എനിക്ക് പ്രാർത്ഥിക്കാനായി തന്നതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. എൻ്റെ കരം ഈശോയുടെ കരമാക്കി ഈശോ മാറ്റിയതിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നീടും ആ കുഞ്ഞ് 2-3 പ്രാവശ്യം എൻഡോസ്കോപ്പി ഡയലറ്റേഷൻ ചെയ്യാൻ വന്നു. അപ്പോൾ എനിക്ക് പിന്നീട് ആ കൊച്ചിന് പൂർണ്ണമായും സുഖപ്പെട്ടു. സർജറി വേണ്ട എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ഈശോയ്ക്ക് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഈശോയുടെ കരമാകാൻ, ഈശോയുടെ സാക്ഷ്യമാകാൻ എനിക്ക് സാധിച്ചതിനെ ഓർത്ത് ഈശോയ്ക്ക് ഒത്തിരിയേറെ നന്ദി പറയുന്നു.
അനു ഇത് പറഞ്ഞപ്പോഴെൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നീ പങ്കുവച്ച അനുഭവ സാക്ഷ്യമാണ്. ഒക്ടോബർ മാസത്തിലെ മാതാവുമായിട്ട് അന്ന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അവസ്ഥയിൽ 45ഓളം വീടുകളിൽ പോവുകയും പോയ വീടുകളിലൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ശരിയാ ചേച്ചി, ഞാൻ പോയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ എന്നെ കരം പിടിച്ച് നടത്തിയതാണ് ആ സമയങ്ങളിൽ. എനിക്ക് 5 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ നേഴ്സസ് മിനിസ്ട്രിയിൽ പിന്നെ ഞാൻ വന്നതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ നമ്മൾ മാതാവിനെ ആയിട്ട് വീടുകളിൽ പോകണമെന്ന് പറയുകയുണ്ടായത്. 4 വീടുകളിലും കയറണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, 4 വീടുകളിലൊക്കെ എന്നെക്കൊണ്ട് പറ്റും, ആരോട് ചോദിക്കും, അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ച് ആ സമയങ്ങളിൽ 4 വീടുകളെന്ന് പറഞ്ഞ സ്ഥാനത്ത് പരിശുദ്ധ അമ്മയും ഈശോയും കരം പിടിച്ച് 45 വീടുകളോളം പോകാനായിട്ട് ഞങ്ങളെ സഹായിച്ചു. അത് അമ്മ കൊണ്ട് നടത്തിയതാണ്. ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ കൂടാണ്ട് അമ്മ എൻ്റെ ആ പ്രഗ്നൻസി സമയത്ത് എൻ്റെ കൂടെ നടത്തി കരം പിടിച്ച് അമ്മയുമായിട്ട് പോകാൻ സഹായിച്ചു. അതുപോലെ ഞങ്ങൾ കടന്നു ചെന്ന വീടുകളിലൊക്കെ ഈശോയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാവുകയും അത് പിന്നീട് കൂട്ടായ്മയിലൂടെ സാക്ഷ്യപ്പെടുത്തുകയും ഒത്തിരി പേര് സാക്ഷ്യപ്പെടുത്തുന്നതായി കേൾക്കുകയും ചെയ്തിട്ടുണ്ട്.
അനു പറഞ്ഞ പോലെ അത്ഭുതങ്ങൾ സംഭവിച്ചതും ആ 45 വീടുകളിൽ പോയത് 2 വീടുകൾ എൻ്റെയും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ 7 വർഷത്തിന് ശേഷം ഞങ്ങൾക്ക് ഈ ഒരു കുഞ്ഞിനെ നമുക്ക് ലഭിക്കാനായിട്ട് ഇടയായി. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരനും 5 വർഷത്തിന് ശേഷം അവനും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു പെൺകുഞ്ഞിനെ കിട്ടാനും ഇത് മുഖേന ഇടയായി.
ഹല്ലേലൂയ.
അനു പറഞ്ഞതുപോലെ റീസെൻ്റായിട്ടുള്ളൊരു ദൈവാനുഭവത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു 2 മാസമായിട്ടുണ്ടാവും. നമ്മുടെ മിനിസ്ട്രിയിൽ കൂട്ടായ്മ വരുന്ന ഒരു ചേച്ചി പറഞ്ഞ് ഒരു ക്യാൻസർ പേഷ്യനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ക്രിസ്ത്യാനിയാണ്, പക്ഷേ അങ്ങനെ പള്ളിയിൽ പോവുകയോ പ്രാർത്ഥനാ ലൈഫിലൊന്നും അല്ലായിരുന്നവൻ.
അങ്ങനെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അവനെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകണം, ഒന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനാണ്, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ വഴി അതിനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഒരു കൂട്ടായ്മയിലുള്ള ഒരു ചേട്ടൻ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. 2 ദിവസം കഴിഞ്ഞപ്പം നമ്മുടെ നേഴ്സുമാരെ prayer ഉണ്ടായിരുന്നു. ആ കൂട്ടായ്മയിൽ അവൻ വന്നു. ഞാൻ വിളിച്ചങ്ങനെ വന്നു. അന്ന് വന്ന് കുർബാന കൂടി ഈശോനെ സ്വീകരിച്ചു. പിന്നെ നമ്മുടെ കൂട്ടായ്മയിലും പ്രാർത്ഥിച്ചു. അന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ ചേച്ചിമാരൊക്കെ അവനെ കണ്ട് സംസാരിച്ചു, ചെറിയ ചെറിയ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ അവൻ സന്തോഷമായിട്ട് പോയി. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവൻ സിക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ തന്നെ നമ്മുടെ ചേച്ചിമാരോട് അവൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കുർബാന സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിയിൽ അച്ഛന്മാരായിട്ട് സംസാരിച്ച് അച്ഛൻ അവൻ്റെ അടുത്ത് വന്നു, ഹോസ്പിറ്റലിൽ പോയി അവന് രോഗിലേപനവും കുർബാനയും കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവൻ കൂടുതൽ സിക്കായി വെന്റിലേറ്ററിലോട്ട് പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ മരിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഇങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ പല നേഴ്സുമാരായിട്ട് അവന് എല്ലാ ശുശ്രൂഷകളും ചെയ്തു. അങ്ങനെ അവനെ നമ്മൾ ബോഡി അവൻ്റെ മോർച്ചറിയിലോട്ട് മാറ്റി. നാട്ടിൽ നിന്ന് കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാനും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ പറ്റി. അത് കഴിഞ്ഞ് നമ്മളവൻ്റെ ബോഡി ക്ലീൻ ചെയ്തു, ഹന്നാമ്പെള്ളമൊക്കെ ഒഴിച്ചു, ബോഡി ഒരുക്കി. വൈകുന്നേരമായപ്പം അച്ഛൻ വന്ന്, നമ്മുടെ അച്ഛൻ വന്ന് ഒപ്പീസ് ചൊല്ലി അവൻ്റെ ബോഡി അന്ന് തന്നെ നാട്ടിലോട്ട് കയറ്റി വിട്ടു. പിറ്റേ ദിവസം ശവസംസ്കാരം നടത്തി. അപ്പം bible ഇൽ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, യോഹന്നാൻ 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആത്മാവിനെ നേടാനായിട്ട് അവനെ ഈശോ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ വലിയൊരു മഹത്വം അതിൽ ദർശിക്കാൻ സാധിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
ഹല്ലേലൂയ.
തീർച്ചയായിട്ടും എനിക്കിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നഴ്സസ് മിനിസ്ട്രിയോട് ചേർന്ന് നിന്ന് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എനിക്കൊന്ന് നമ്മുടെ ചുറ്റുപാടുള്ളവരിലേക്ക്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നഴ്സുമാർ അല്ലാത്തവരിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഇടവക സമൂഹങ്ങളിലേക്ക് നമുക്ക് ഈശോയുടെ സ്നേഹം പങ്കുവെച്ച് കൊടുക്കപ്പെടാൻ സാധിക്കുമെന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായും
നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയില്ലേ? ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ യുവജനങ്ങൾ ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്ന പരിശുദ്ധ പിതാവായിരുന്നു. പിതാവ് യൂക്കാറ്റ് എന്ന പുസ്തകത്തിൻ്റെ മുഖവരിൽ വിശ്വാസത്തെപ്പറ്റി വളരെ മനോഹരമായി എഴുതപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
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 അതിങ്ങനെയല്ലേ, നമ്മളുടെ വിശ്വാസം എന്തെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു കമ്പ്യൂട്ടർ സ്പെഷ്യലിസ്റ്റ് കമ്പ്യൂട്ടറിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങൾ അറിയുന്നത് പോലെ അതിനെ മനസ്സിലാക്കണം. ഒരു നല്ല സംഗീതജ്ഞൻ തൻ്റെ സംഗീത ഉപകരണങ്ങൾ അറിയുന്നത് പോലെ അതിനെ അറിയണം. നമ്മുടെ മാതാപിതാക്കന്മാരുടെ വിശ്വാസത്തേക്കാൾ കൂടുതൽ ആഴത്തിൽ നമ്മൾ വിശ്വാസത്തെ മനസ്സിലാക്കണം. നമ്മളുടെ എല്ലാവരുടെയും വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മളിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ടതല്ല. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് പകർന്നു കൊടുക്കണം.
ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരിന് നമ്മളിലേക്കും മറ്റുള്ളവരിലേക്കും പകരപ്പെടേണ്ട വലിയൊരു നന്മയാണ് ബ്ലെസ്സി ഇവിടെ പറഞ്ഞു വെച്ചത്. ലോകം അതിൻ്റെ അഡ്വാൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും തലമുറയെ ആ ആഴമായ വിശ്വാസത്തിൽ വളർത്തേണ്ട ചുമതല പേരൻസായ നമുക്ക് കൂടിയാണ്. ആ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടണം, അതിൽ ജീവിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളും അതിൽ വളരുകയുള്ളൂ.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 17-18 വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഒരു കുറച്ച് അടയാളങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ഈശോയുടെ സൗഖ്യദായക ശുശ്രൂഷ ചെയ്യുന്ന നമുക്കെല്ലാവർക്കും പെട്ട ഒരു വചനമാണ്, അവർ രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
ആമേൻ.
ഈ വചനം എൻ്റെ ജീവിതത്തിൽ ശക്തി പ്രാപിച്ചത് ഈശോയോട് കൂടെ സഭയോട് കൂടെ കൂടെ ചേർന്ന് നമ്മുടെ കൂട്ടായ്മയോട് കൂടെ പ്രാർത്ഥിച്ചപ്പോൾ ആ വചനം കൂടുതൽ അഭിഷേകമായി എൻ്റെ ജീവിതത്തിൽ മാറ്റപ്പെട്ടു.
ഹല്ലേലൂയ.
അങ്ങനെ എൻ്റെ കുടുംബത്തിൽ ഈശോ സൗഖ്യം നൽകിയ ഒരു കുഞ്ഞു സാക്ഷ്യം ഞാൻ പറയാം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യുകയാണ്. മാതാപിതാക്കന്മാർ തന്നെയാണ് നാട്ടിൽ. അങ്ങനെ അമ്മയുടെ ബ്രസ്റ്റിനകത്ത് ഭയങ്കര വേദനയാണ് എപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങളോട് പറയാറുണ്ട്. അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ അമ്മേനോട് പറയും, അമ്മേ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയൊന്ന് കാണിക്കേ, അതെന്താണെന്നൊന്ന് അറിയട്ടെ. അന്നേരം അമ്മ പറയും, ഏയ് ബ്രസ്റ്റിനകത്തല്ലേ, എനിക്ക് പോകാൻ മടിയാ, ഞാൻ തന്നെ പോകണ്ടേ. എപ്പോഴും അങ്ങനെ പറഞ്ഞ അമ്മ അത് പോകാൻ മടിക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്കത് നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ടെൻഷനായിരുന്നു. ഇപ്പോൾ ഈശോയ്ക്ക് ഞങ്ങളത് പൂർണ്ണമായി ഞങ്ങളങ്ങ് വിട്ടുകൊടുത്തു. ഈശോയെ നീ അത് ഏറ്റെടുത്ത് അമ്മയുടെ കൂടെ ഈശോ നടന്ന് ചെന്ന് അത് അമ്മയ്ക്കൊരു ധൈര്യം പകരണേന്ന്. ഞങ്ങളുടെ ഇവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഈശോ തന്നെ കൂടെ ചെന്നു തന്നെ പറയാം. ഈശോ ചെന്ന് ധൈര്യം കൊടുത്ത് അമ്മ ഹോസ്പിറ്റലിൽ പോകുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയാം, ഇത് വലിയൊരു മുഴയാണ്, പെട്ടെന്ന് തന്നെ ഈ മുഴ റിമൂവ് ചെയ്യണമെന്ന്. അങ്ങനെ അമ്മ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നു. പരിശുദ്ധ അമ്മ അമ്മയുടെ കരം പിടിച്ച് അമ്മയുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാം. അങ്ങനെ ആ റിമൂവ് ചെയ്ത ആ മുഴ ബന്ധുക്കാരെ കാണിക്കുന്നു. കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആ മുഴ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോകും. കാരണം ഒരു അര കിലോയേക്കാളും മേലെ ഉണ്ടായിരുന്ന ആ മുഴ. അങ്ങനെ ഞങ്ങൾക്കാണെങ്കിൽ ആ ഫോട്ടോയൊക്കെ കാണിച്ചപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഒത്തിരി സങ്കടം വന്നു കേട്ടോ. അത്രയും വലിയ മുഴ നമുക്കൊട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. അമ്മ അത്രയും വേദനയും ഇതായിരുന്നു അമ്മ നടന്നുകൊണ്ടിരുന്നത്. എന്നാലും ആ സഹനം സഹിക്കാൻ ഈശോ അമ്മയ്ക്ക് നമ്മളിവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും ഈശോ അമ്മയ്ക്ക് കരുത്ത് നൽകി. അങ്ങനെ ആ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ഒറ്റയൊരു പ്രാർത്ഥന ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിൻ്റെ യേശുനാമത്തിൽ അമ്മ പൂർണ്ണമായും സൗഖ്യപ്പെടണമേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈശോ അത്ഭുതകരമായി അമ്മയെ സുഖപ്പെടുത്തിയെന്ന് തന്നെ പറയാം. ആ റിസൾട്ടിൽ ഒരു ക്യാൻസർ സെല്ല് പോലും ഇല്ലാതെ അമ്മ ഇപ്പോഴും പൂർവാവിധ ശക്തിയോടെ അമ്മ സൗഖ്യം പ്രാപിച്ചു വന്നു എന്ന് തന്നെ പറയാം.
ഹല്ലേലൂയ.
ഇതുപോലെ തന്നെ തമ്പുരാൻ ഇടപെട്ട ഒരനുഭവം എൻ്റെ ജോലി മേഖലയിലുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ഒറ്റപ്പെട്ടു പോവും, നമ്മുടെ കൂടെ ആരുമില്ല, നമ്മൾ ഏകയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന സന്ദർഭത്തിൽ തമ്പുരാൻ എങ്ങനെയാണ് കടന്നു വന്നതെന്ന് എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ എമർജൻസിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ നൈറ്റ് ഡ്യൂട്ടി സമയത്ത് ഒബ്സർവേഷൻ റൂമിലാണ് എനിക്ക് ജോലി ഉണ്ടായിരുന്നത്. ഒബ്സർവേഷൻ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രോഗികളെ സ്വീകരിക്കും. ഒരു 15 ബെഡോളം അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കും. ആവശ്യമാണെങ്കിൽ അവരെ അഡ്മിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരെ മരുന്ന് കൊടുത്ത ശേഷം അവരുടെ റിസൾട്ടുകളെല്ലാം നോക്കി പൂർണ്ണ ആരോഗ്യവാനാണ് എങ്കിൽ, ആരോഗ്യവതിയാണെങ്കിൽ നമ്മൾ അവരെ ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെയുള്ളൊരു റൂമാണ് ഒബ്സർവേഷൻ റൂം എന്ന് പറഞ്ഞത്. ഒരിക്കൽ ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരാണ് ഈ 15 ബെഡിൽ ഉള്ള രോഗികളെ നോക്കാനായിട്ട് സാധാരണ അസൈൻ ചെയ്യുക. പക്ഷെ അന്നത്തെ ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്ററിന് പെട്ടെന്ന് സിക്കാവുകയും ഡ്യൂട്ടിക്ക് വരാൻ പറ്റാതെ ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയും ചെയ്തു. അപ്പം നമ്മളെ സംബന്ധിച്ച് റീപ്ലേസ് ചെയ്യാൻ അന്ന് ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ആ 15 ബെഡിനും രോഗികളെ നോക്കാമെന്ന് ഈശോയിൽ ആശ്രയിച്ച് ഡ്യൂട്ടി തുടങ്ങി. ആ ഡ്യൂട്ടിക്കിടെ ഒരു പേഷ്യൻ്റ്, പ്രായമായ ഒരു അപ്പച്ചൻ ഉണ്ടായിരുന്നു. കാർഡിയാക് പേഷ്യൻ്റ് ആയിരുന്നു. അത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ള അപ്പച്ചനായിരുന്നു. അപ്പം അതിന് പല ലാബ് ടെസ്റ്റുകൾ നടത്തിയ ശേഷം ഡോക്ടർ പറഞ്ഞു നമുക്ക് അപ്പച്ചനെ അഡ്മിറ്റ് ചെയ്യാം, ഒരു ദിവസത്തെ ഒരു ഒബ്സർവേഷൻ അപ്പച്ചന് ആവശ്യമാണ്. അപ്പം ഹൃദയത്തിൻ്റെ രോഗങ്ങൾ ചികിത്സിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമുക്ക് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഈ അപ്പച്ചനെ വീൽ ചെയറിൽ കൊണ്ടുപോകാൻ നമുക്ക് ആ സമയത്ത് പറ്റുമായിരുന്നില്ല, ബെഡിൽ തന്നെ കൊണ്ടുപോകേണ്ട സിറ്റുവേഷനാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ റൂമിൽ നിന്നും ഈ ഹൃദയത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കുറച്ച് അകലമുണ്ട്. അപ്പം നമ്മൾ ഈ ബെഡ് അവിടെ വരെ അപ്പച്ചനെ എത്തിക്കണം, അപ്പച്ചനോട് കൂടി ഈ ബെഡ് അവിടെ വരെ എത്തിക്കണം. അപ്പം എങ്ങനെ പോകും? കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ഇല്ല, മറ്റ് സ്ഥലങ്ങളിൽ എല്ലാവരും നല്ല തിരക്കുള്ള സമയം. നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് നമ്മളെ സഹായിക്കാനുള്ള ബ്രദേഴ്സും അന്ന് തിരക്കാണ്, നമുക്ക് ആരെയും കിട്ടുന്നില്ല. അപ്പോൾ അപ്പച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്ന മക്കൾ പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം, അങ്ങോട്ട് പോകാൻ അവരെൻ്റെ കൂടെയുണ്ട്. അപ്പോൾ തിരക്കായിരുന്നത് കൊണ്ടും തിരിച്ചു വന്ന് ബാക്കി രോഗികളെ നോക്കേണ്ടുള്ളത് കൊണ്ടും വേറൊരു സിസ്റ്ററിനെ താൽക്കാലികമായി ഏൽപ്പിച്ച് ഈ മക്കളോട് കൂടെ ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ബെഡുമായി പോയി. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ നോക്കുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്ന ഒരു സ്ലോപ്പ് കടന്നിട്ടാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന സമയത്ത് ആ സ്ലോപ്പിൽ കൂടെ കടന്നു പോകുമ്പം സപ്പോർട്ട് ചെയ്യാൻ ഈ മക്കളുണ്ടായിരുന്നു. ഒരു തലയ്ക്കിൽ ഞാൻ പിടിച്ചു, ബെഡിൻ്റെ അങ്ങേ തലയ്ക്കിൽ മക്കൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ടുവന്ന് അപ്പച്ചനെ നമ്മൾ അഡ്മിറ്റ് ചെയ്തു. തിരിച്ചു വരുന്ന സമയത്ത് ഈ ബെഡ് കൊണ്ടുവരാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ ഈ ബെഡിൻ്റെ ഒരു തലയ്ക്കൽ പിടിച്ചിങ്ങ് വരുവാണ്. നമ്മൾ ആദ്യം കടന്നു വന്ന സ്ലോപ്പിൻ്റെ അടുത്ത് വീണ്ടും എത്തി. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അത് ഇറക്കമായിരുന്നെങ്കിൽ തിരിച്ചു പോകുമ്പോൾ അതൊരു കയറ്റമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നു 1-2 പ്രാവശ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ ഉന്തുംതോറും ഇത് തിരിച്ച് പുറകോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ മനസ്സിലാകെ ആശങ്കയായി. എനിക്ക് എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തണം, ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, തിരക്ക് കൂടുന്നു, ഞാൻ ശ്രമിക്കുന്തോറും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചുറ്റും നോക്കി ആരുമില്ല. സമയം 2 മണിയാണ്, വിസിറ്റേഴ്സ് ആ സമയത്ത് ഉണ്ടാവുകയില്ല, സെക്യൂരിറ്റികൾ ആരും ഞാനായിരിക്കുന്ന പരിസരത്തില്ല. എനിക്ക് ആകെ കണ്ണ് നിറയാൻ തുടങ്ങി. കാരണം എനിക്ക് അവിടെ എത്തണം, പക്ഷെ ആശ്രയിക്കാൻ ആ സമയത്ത് ആരുമില്ല. മനസ്സിൽ കൂടെ എൻ്റെ തമ്പുരാനെ എന്ന് വിളിച്ചു. എന്ത് ചെയ്യുമെന്ന ആശങ്ക മനസ്സിൽ കൂടി കടന്നുപോയി. ആ നിമിഷം ഒരു വളരെ ഗ്രേസ്ഫുള്ളായ ഒരു വ്യക്തി എൻ്റെ മുമ്പിലോട്ട് വരികയാണ്. ചിരിച്ചുകൊണ്ട്, കയ്യിലൊരു കൊന്തയുണ്ട്. ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു, എന്നോടൊന്നും സംസാരിച്ചില്ല. തിരിച്ചു വന്നുകൊണ്ടിരുന്ന മറുതലക്കിൽ ആ വ്യക്തി പിടിക്കുന്നു. ഒരു 60 വയസ്സോളം പ്രായം തോന്നും, പക്ഷെ ആരോഗ്യവാനായ ഒരപ്പച്ചൻ. ആ മറുതലക്കിൽ പിടിച്ചു. ആ സ്ലോപ്പ് ഞങ്ങൾ ബെഡുമായിട്ട് മുന്നോട്ട് പോയി. എനിക്ക് വളരെ വളരെ സന്തോഷമായി, ഈ ഒരു സ്ലോപ്പ് കടന്നു കിട്ടിയല്ലോ എന്നൊരു സന്തോഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നീട് തിരിയേണ്ടത് എൻ്റെ ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരിയേണ്ട ടേണിംഗ് പോയിന്റിൽ വെച്ച് ആ അപ്പച്ചൻ കൈവിട്ട് അങ്ങ് പോകുന്നു. ഞാനൊരു നന്ദി പറഞ്ഞില്ലല്ലോ എന്ന തിടുക്കത്തിൽ ബെഡ് ഒരു സൈഡിലേക്ക് ആക്കി ഈ അപ്പച്ചൻ്റെ പുറകെ എത്താനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഞാൻ ആ ബെഡ് ആക്കുന്ന സമയത്ത് അപ്പച്ചൻ എൻ്റെ കൺവെട്ടത്ത് നിന്നും മറഞ്ഞു. അപ്പൊ ഞാൻ പുറകെ ഓടിച്ചെന്നു, അന്ന് നന്ദി പറയുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടി ഓടിച്ചെന്നു. പക്ഷെ എനിക്ക് അപ്പച്ചനെ കാണാൻ സാധിച്ചില്ല. ഞാൻ അവിടെ നിന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഒരു 60 വയസ്സ് തോന്നിക്കുന്ന വ്യക്തി ഇതിൽ കടന്നുപോയോ? സെക്യൂരിറ്റി കണ്ടതായിട്ട് പറഞ്ഞില്ല. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയ സമയത്ത്, എനിക്ക് ആശ്രയിക്കാൻ ആരുമില്ല എന്ന് തോന്നിയ സമയത്ത് തമ്പുരാൻ ഒരു വ്യക്തിയിലൂടെ എന്നെ സഹായിക്കുകയായിരുന്നു. ജീവിതത്തിൽ പലപ്പോഴും ജോലി മേഖലകളിലും നമ്മളൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്, ആശ്രയിക്കാൻ ആരുമില്ല എന്ന് വിചാരിക്കുന്നിടത്ത് എൻ്റെ അപ്പായിയെ എന്നൊന്ന് വിളിച്ചാൽ ഓടി വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു തമ്പുരാനാണ് നമുക്കുള്ളത്. ആ ഒരു അനുഭവം അനേകരിലേക്ക്, ഞാൻ ഏകനല്ല, എൻ്റെ തമ്പുരാൻ എന്നെ കൈപിടിക്കുമെന്ന ആ വലിയൊരു ബോധ്യത്തിലേക്ക് ഏവരും വരട്ടെ എന്ന് ഈ നിമിഷം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇപ്പം നമ്മൾ കേട്ടതുപോലെ, അലീന പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളുണ്ടാകും, ഇങ്ങനെ ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങൾ, അതുപോലെ വേദനകൾ, സങ്കടങ്ങൾ, ബലഹീനതകൾ, അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നമുക്ക് താങ്ങായും തണലായും നമ്മുടെ ഈശോ എപ്പോഴും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഇതെല്ലാം വലിയ കൃപകളാണ്. ആ കൃപകൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഗാനം ആലപിക്കാം.
തീർച്ചയായിട്ടും.
എന്താ പറയാ, എന്നാ ഇപ്പ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ. എന്താ പറയാ, എന്നാ ഇപ്പ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ. യേശു എന്നെ കണ്ടു, തന്റെ ചങ്കു തന്നു, ചോര കൊടുത്തെന്നെ തന്റെ സ്വന്തമാക്കി. യേശു എന്നെ കണ്ടു, തന്റെ ചങ്കു തന്നു, ചോര കൊടുത്തെന്നെ തന്റെ സ്വന്തമാക്കി. ഉള്ളത് പറഞ്ഞാ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹമെന്നെ മാറ്റിമറിച്ചു. ഉള്ളത് പറഞ്ഞാ ഞാനൊരു തല്ലിപ്പൊളിയാണ്, അപ്പന്റെ സ്നേഹമെന്നെ മാറ്റിമറിച്ചു. എന്താ പറയാ, എന്നാ ഇപ്പ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.